ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Praveen തന്നെ വാവയെന്ന് വിളിച്ചു കേട്ട് അവൾക്ക് അത്ഭുതം തോന്നി. മറ്റുള്ളവർ അവന്റെ പ്രവൃത്തി വീക്ഷിച്ച് നിന്നു. വാവേ, ഈ ഏട്ടനോട് നീ ക്ഷമിക്കണം. നിന്നെ ആ വേദനിപ്പിച്ചെങ്കിൽ മാപ്പ്. ഈ ഏട്ടനൊരു അവസരം കൂടി നിങ്ങളെല്ലാവരും തരണം. എനിക്കെൻ്റെ വൈദ്യുവിനെ വിട്ടു തരണം. അവന്റെ കണ്ണുകളിൽ നിന്നുതിരുന്ന കണ്ണുനീർ കണ്ട് അവൾക്ക് അത്ഭുതം തോന്നി. ആദ്യമായിട്ടാണ് പ്രവീൺ കരയുന്ന അവൾ കാണുന്നത്. തന്നോട് അവൻ ചെയ്ത വൃത്തികേടുകൾ പറയണമെന്ന് അവൾക്ക് തോന്നിയെങ്കിലും സുമിത്ര നിൽക്കുന്ന കാരണം അവൾ മിണ്ടാ നിന്നു. നടക്കില്ല പ്രവീൺ, അറിയാം പണ്ടേ മുതൽ ഞാനും ബാലകൃഷ്ണനും പറഞ്ഞുറപ്പിച്ച നിങ്ങളുടെ വിവാഹം. പക്ഷേ വലുതായപ്പോ നീ ഒരു തെമ്മാടിയായി തീർന്നില്ലേ? ഗൗരിയോട് നീ ചെയ്തൊന്നും ഞാനിപ്പോ പറയുന്നില്ല. വൈദ്യുവിനോട് നീ എന്താ ചെയ്തേ മറന്നില്ലല്ലോ അല്ലേ? ഓർമ്മ നഷ്ടപ്പെട്ട മകൾക്ക് സ്വന്തം അച്ഛനെയും അമ്മയും പോലും പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വന്നു. ഇപ്പോഴും അവൾക്ക് ഉറപ്പ് കാണില്ല ഞങ്ങളാണ് അവളുടെ കുടുംബമെന്ന്. എൻ്റെ വൈദ്യം എല്ലാം മറന്നുകൊണ്ടാ ആത്മഹത്യ ചെയ്യാഞ്ഞിരുന്നത്. ഇനിയും നിനക്ക് അവളെ ദ്രോഹിക്കണോടാ? മഹേന്ദ്രൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ട് എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു. അങ്കിൾ, എനിക്കറിയാം ഞാനൊരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. തിരുത്താനൊരു അവസരം തന്നൂടെ എനിക്ക്. വൈദ്യുവിനൊരു കുറവും വരുത്താ പൊന്നുപോലെ നോക്കിക്കൊള്ളാം ഞാൻ. പ്രവീൺ അപേക്ഷയോടെ മഹേന്ദ്രനെ നോക്കി. മഹേന്ദ്ര അവൻ നോക്കുന്നുണ്ട് അറപ്പോടെ മുഖം വെട്ടിച്ചു. പ്രവീൺ നെടുവീർപ്പോടെ രേണുകയെ നോക്കി. അവരുടെ മുഖത്തും ദേഷ്യം മാത്രമായിരുന്നു. എനിക്കറിയാം ആർക്കും എന്നെ വിശ്വാസമില്ലെന്ന്. പക്ഷെ വൈദ്യുവിനുള്ള എൻ്റെ സ്നേഹം സത്യസന്ധ. അവൾക്ക് എന്നോടുള്ള സ്നേഹത്തിൻ്റെ തീവ്രത എനിക്കറിയാം. അതുകൊണ്ട് ഓർമ്മ തിരിച്ചിട്ടുമ്പോൾ വൈദ്യു ഉറപ്പായിട്ട് എൻ്റെ അടുത്തേക്ക് വരും. അവളോട് ഞാൻ ചെയ്ത തെറ്റ് അവൾ ഉറപ്പായും ക്ഷമിക്കും. വീരഭദ്രൻ ഞെട്ടലോടെ വിബിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്ത് വേദനയല്ലാതെ അത് കേട്ടതിൻ്റെ പരിഭ്രമൊന്നും കാണാത്ത അവനിൽ സംശയമുളവാക്കി. എന്നാൽ അവരുടെ കുടുംബകാര്യമായതിനാൽ വീരഭദ്രൻ മിണ്ടാ നിന്നു. വിബിയുടെ കാര്യം മാത്രം താൻ സംസാരിച്ചാൽ മതിയെന്ന് അവൻ ഓർത്തു. എന്നാൽ വിബിയുടെ ഉള്ളം തേങ്ങയായിരുന്നു. പുറത്തേക്കൊഴുകാൻ വെമ്പി നിൽക്കുന്ന കണ്ണുനീരിനെ അവൻ അടക്കി നിർത്തി. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരുപാട് സ്വപ്നം കണ്ടു. എൻ്റെ വൈദ്യവുമായിട്ടുള്ള ജീവിതം ഭഗവാനെ തട്ടിത്തെറിപ്പിക്കരുതേ. എല്ലാം നഷ്ടപ്പെട്ടവന് ഈ ഒരു ഭാഗ്യമെങ്കിലും തരണേ. വിബി നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മയ്യേട്ട, ബാലേട്ടന് ബോധമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു അവസ്ഥ എൻ്റെ പ്രവിയേട്ടന് വരില്ലായിരുന്നു. മയ്യേട്ടൻ എന്നെ ഇപ്പോഴും അനിയത്തിയായി കാണുന്നുണ്ടെങ്കിൽ വൈദ്യുവിന് എൻ്റെ മോന് കൊടുത്തേക്കണം. ഞാൻ വേണമെങ്കിൽ മഹേട്ടൻ്റെ കാല് പിടിക്കാം. സുമിത്ര മഹേന്ദ്രന്റെ കാലിൽ വീഴാനൊരുങ്ങിയതും മഹേന്ദ്രൻ അവളെ തടഞ്ഞുകൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഗൗരിക്ക് മമ്മിയോട് സഹതാപം തോന്നി. എന്താ സുമിത്ര ഇത്? നിന്നെ ഒരു സഹോദരിയായിട്ടല്ലേ ഞാനിതുവരെ കണ്ടിട്ടുള്ളൂ. എൻ്റെ മോളോട് ഇവൻ പൊറുക്കാനാവാത്ത തെറ്റ് ചെയ്തപ്പോഴും ബാലകൃഷ്ണനെ ഓർത്താ ഞാനത് ക്ഷമിച്ച്. ആ മനുഷ്യനെ ഓർത്തും വൈദ്യുവിൻ്റെ അവസ്ഥ ഓർത്തും ആരും ഒന്നറിയാതെ ഞങ്ങളെല്ലാം മൂടി വെച്ചു. ഇനിയൊരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കണോ ഞാൻ എൻ്റെ മോളെ? പറ സുമിത്രേ.
മഹേന്ദ്രന്റെ ദൃഢമായ ചോദ്യത്തിന് മുമ്പിൽ സുമിത്ര തലകുനിച്ചു. അങ്കിൾ, എന്തു പറഞ്ഞാലും വൈദുവിനെ മറക്കാൻ എനിക്ക് കഴിയില്ല. അവളുടെ കല്യാണം നടത്തരുത് പ്ലീസ്, എൻ്റെ അപേക്ഷ. അങ്കിൾ ആലോചിച്ചൊരു തീരുമാനം എടുക്കുക, ഞങ്ങളിപ്പോൾ പോവാം. സുമിത്ര അവനെയും കൊണ്ട് പുറത്തേക്ക് പോയി നോക്കി വേദനയോടെ എല്ലാവരും നിന്നു. കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്ന വിബിയുടെ അടുത്തേക്ക് മഹേന്ദ്രൻ വന്നു അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന വിബിയുടെ അടുത്തേക്ക് മഹേന്ദ്രൻ വന്ന് അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. മോനെ, മുഹൂർത്തം നോക്കേണ്ട, നാളെ തന്നെ വിവാഹം നടത്താൻ നിനക്ക് സമ്മതമാണോ? ഞാൻ നിന്റെ കാല് പിടിക്കാം. വിബിയുടെ കാലിലേക്ക് തൊടാൻ പോയ മഹേന്ദ്രനെ അവൻ ഞെട്ടലോടെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ ഇതെങ്കിൽ? എനിക്ക് വൈദ്യുതിന് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അവളെ കല്യാണം കഴിക്കാൻ തയ്യാറായത്. അത് നാളെയാണെങ്കിലും എനിക്ക് പൂർണ്ണ സമ്മതമാണ്. വിബിയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. അവന്റെ വാക്കുകൾ എല്ലാവരിലും ആശ്വാസം പകർന്നു. മഹേന്ദ്രനും രേണുക്കും വിബിയുടെ വാക്കുകൾ വലിയൊരു ആശ്വാസമായിരുന്നു. അവർക്ക് പ്രവീണിനെ പേടിയായിരുന്നു. ഇനി അവൻ കാരണം വൈദ്യുവിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ആശങ്ക മഹേന്ദ്രൻ അലട്ടിയിരുന്നു. ഈ അവസ്ഥയിൽ അവന് പലതും ചെയ്യാൻ കഴിയുമെന്ന് മഹേന്ദ്രൻ പേടിച്ചു. പിന്നെ അവിടെ കല്യാണത്തിന്റെ ചർച്ചകളായിരുന്നു. വിബിക്ക് മനസ്സിൽ നിന്ന് വലിയൊരു ഭാരം ഒഴിഞ്ഞു പോയതുപോലെ തോന്നി. വൈദ്യുമൊത്തുള്ള ജീവിതം അവൻ അത്രയേറെ ആശിച്ചിരുന്നു. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ടല്ലോ, പാർവതി സ്ഥിരമായിട്ട് പോകുന്നു. അവിടെ വെച്ച് കല്യാണം നടത്തിയാലോ? അതെങ്ങനെ കണ്ണേട്ടനറിയാം? ഗൗരി കുറേ നാളുകളായിട്ട് അമ്പലത്തിൽ പോവാറില്ലല്ലോ. വിഷ്ണു കുസൃതിയോടെ ചോദിച്ചു കേട്ട് വീരഭദ്ര അമളി പറ്റിയ പോലെ അവൻ നോക്കി വിളറിയ ചിരിയിച്ചു. പണ്ട് ഗൗരിയുടെ കോളേജ് അവധിയുള്ള ദിവസങ്ങളിൽ കണ്ണ് രാവിലെ തന്നെ റെഡിയായിട്ട് അമ്പലത്തിൽ ഗൗരിയും കാത്തിരിക്കും. അവളെ കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് പോരൂ. വിപിൻ പറഞ്ഞു കേട്ട് എല്ലാവരും ചിരിച്ചു. വീരഭദ്രൻ ചമ്മലോടെ അവനെ നോക്കി കണ്ണുരുട്ടി. ഗൗരിക്കും എല്ലാവരും ചിരിക്കുന്നുണ്ട് നാണം വന്നു. അവൾ തിരിഞ്ഞ് മുറിയിലേക്ക് ഓടി. അത് പിന്നെ എല്ലാവരും പോയി കിടക്കാൻ നോക്ക്, രാവിലെ കല്യാണത്തിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ. വീരഭദ്രൻ പതിയെ അവിടുന്ന് വലിഞ്ഞ് ചമ്മലോടെ ഓടിപ്പോകുന്ന വീരഭദ്രൻ നോക്കി എല്ലാവരും ചിരിയോടെ നിന്നു. മഹേന്ദ്രൻ അപ്പോൾ തന്നെ വേണ്ടപ്പെട്ട ആൾക്കാരെ വിളിച്ച് കല്യാണത്തിന് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞേൽപ്പിച്ചു. വീരഭദ്രൻ മുറിയിലേക്ക് പോയപ്പോൾ ഗൗരി കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നീ ഉറങ്ങാൻ പോവാണോ? അല്ല, കറങ്ങാൻ പോവാ. എന്താ വരുന്നോ? നിനക്കെന്താണ് ഈ ഒരു പുച്ഛം? അവർ കളിയാക്കിയോണ്ടാണോ? ഗൗരി വിരിച്ചുകൊണ്ടിരുന്ന ബെഡ്ഷീറ്റ് അവിടെ ഇട്ടിട്ട് വീരഭദ്രന്റെ അടുത്തായി വന്ന് നിന്നു. അവളുടെ കൂർത്ത നോട്ടം കണ്ട് അവൻ ചോദ്യഭാവത്തിൽ നോക്കി. അന്ന് അമ്പലത്തിൽ വന്നപ്പോൾ ഒരു വട്ടം, ഒരേ ഒരു വട്ടം എൻ്റെ അടുത്ത് വന്ന് പാർവതി നിന്നെ എനിക്ക് ഇഷ്ടമാണ് എന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആൽബിയുടെ കൂടെ ഒളിച്ചുകൂടായിരുന്നോ? അന്നേ കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയായനെ. വീരഭദ്രൻ കിളി പോയതുപോലെ അവളെ നോക്കി. ദേവി, നിനക്ക് ഞാനൊന്ന് പറയാത്തതാണോ പ്രശ്നം, അതോ കുട്ടിയുണ്ടാവാത്തതോ? രണ്ടും പ്രശ്നമാണ്. സാരില്ല, ഇനിയും സമയമുണ്ടല്ലോ. എന്തിന്? ഉണ്ടാക്കാൻ. ഓ, നീ ഭയങ്കരി, ഇതൊക്കെ നേരത്തെ പറയണ്ടേ? എൻ്റെ മോളുടെ ആഗ്രഹം ചേട്ടൻ സാധിപ്പിച്ചു തരില്ലേ? നമുക്ക് ഇന്ന് തന്നെ ശ്രമിച്ച് തുടങ്ങിയാലോ അല്ലേ? ഷർട്ടിന്റെ ബട്ടണുകൾ ഓരോന്നായി അഴിച്ച് തന്നെ നേർക്ക് കുസൃതി കണ്ണുമായി വരുന്ന വീരഭദ്രനെ കണ്ട് അവൾ ബാൽക്കണിയിലേക്ക് ഓടി. ഡേയ് നിക്കടിയോടെ. വീരഭദ്രൻ അവളുടെ പുറകെ ഓടി. ഗൗരിയെ പിടിക്കാൻ കൈവിരിച്ചതും അവൾ അവന്റെ കൈയുടെ അടിയിലൂടെ നൂർന്ന് മുറിയിലേക്ക് ഓടി. കട്ടിലിന് ചുറ്റും ഓടിയ ഗൗരിയെ കട്ടിലിന് മുകളിൽ കയറി വീരഭദ്രൻ പിടിച്ച് കട്ടിലേക്ക് വലിച്ചിട്ടു. അവളുടെ മുകളിലായി അവനും വീണു. കണ്ണാ കണ്ണാ! വാതിൽ നിരന്തരം മുട്ടുന്ന കേട്ട് വീരഭദ്രൻ അനിഷ്ടത്തോടെ മുഖം ചുളിച്ചുകൊണ്ട് ഗൗരിയെ നോക്കി. അതെ, ഇവരെല്ലാം തിരിച്ച് നാളെ തന്നെ നാട്ടിലേക്ക് വിടണം. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും ഹണിമൂൺ ട്രിപ്പ് പോവാം. ഇല്ലെങ്കിൽ ഞാൻ വല്ല കടും കൈയും ചെയ്യുവേ. ആളുടെ ചുണ്ടുകളെ കൊതിയോടെ നോക്കിയിട്ട് നിരാശയോടാവും പോയി വാതിൽ തുറന്നു.
എന്താ വിബി, നീ ഉറങ്ങിയില്ലേ? ഇല്ലാണ, ഉറക്കം വരുന്നില്ല. എന്തോ നിന്നോട് സംസാരിക്കണം തോന്നി. ഗൗരി ഉറങ്ങിയോ? വിബി വല്ലാതെ അസ്വസ്ഥനാണെന്ന് അവന്റെ മുഖം പറയുന്നുണ്ടായിരുന്നു. എന്നാ വാ, അകത്തേക്ക് കയറ്, ദേവി ഉറങ്ങിയിട്ടില്ല. വീരഭദ്രൻ അവന്റെ വിഷമം മനസ്സിലായിരുന്നു. വേണ്ട, നമുക്ക് പുറത്തു പോയിരിക്കാം. നീ താഴേക്ക് പോയിക്കോ, ഞാൻ ദേവിയോട് പറഞ്ഞിട്ട് വരാം. ഗാർഡനിലെ സിമെന്റ് ബെഞ്ചിൽ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന വിബിയുടെ അടുത്തേക്ക് വീരഭദ്രൻ വന്നിരുന്നു. എന്താ വിബി, അച്ഛനും അമ്മയും ഓർത്തോ? എൻ്റെ കല്യാണം നടക്കുന്നതിന് മുകളിൽ നിന്ന് സന്തോഷിക്കുന്നുണ്ടാവും രണ്ടെണ്ണം കൂടി. ഒറ്റക്കാക്കി പോയതല്ലേ. വിബിയുടെ കണ്ണുകളിൽ മിഴിനീർ തിളങ്ങുന്നത് മങ്ങിയ വെളിച്ചത്തിലും വീരഭദ്രൻ കണ്ടു. പോട്ടെടാ, കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കാൻ ഇനിയുള്ള ജീവിതം സുന്ദരാക്കിയാൽ മതി. പിന്നെ ഞാൻ കാര്യം ചോദിച്ചാൽ നീ സത്യം പറയൂ? വീരഭദ്രൻ ചോദിച്ചു കേട്ട് വിബി ചോദ്യഭാവത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. പ്രവീണും വൈദു നേരത്തെ ഇഷ്ടമായിരുന്നെന്ന കാര്യം നീ അറിഞ്ഞിരുന്നോ? അത് കേട്ടപ്പോൾ വിബിയുടെ മുഖത്ത് വേദന നിറഞ്ഞു. അവന്റെ കണ്ണുകളിൽ നിരാശയായിരുന്നു. ഇന്ന് പ്രവീണെ കാണാൻ പോയപ്പോൾ അവൻ പറഞ്ഞു. ആദ്യം ഒരു ഞെട്ടിലായിരുന്നു കേട്ട്. പക്ഷേ വൈദുവിനൊരിക്കലും വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ ഇപ്പോൾ അവളുടെ മനസ്സിലും പ്രവീണില്ലല്ലോ. ഇനി വൈദു എന്തെങ്കിലും ഓർത്താലോ വിബി? അവൾ പ്രവീണിനോട് ക്ഷമിച്ചാലോ? വിബി ഞെട്ടിലോടെ വീരഭദ്രന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ കണ്ണുകളടച്ച് സിമെന്റ് ബെഞ്ചിൽ ചാരിയിരുന്നു. രാവിലെ ഗൗരിയും കാർത്തും കൂടിയാണ് വൈദുവിനെ ഒരുക്കിയത്. കസവിന്റെ കരയുള്ളൊരു സെറ്റ് മുണ്ടാണ് അവൾ ഉടുപ്പിച്ച്. കാതിൽ വലിയ ജിമിക്കിയും രണ്ട് കൈ നിറയെ സ്വർണ്ണവളകളും കഴുത്തിലൊരു പാലക്കാമാലയും മാത്രമായിരുന്നു അണിഞ്ഞിരുന്നത്. ഒരുങ്ങിയിറങ്ങി വരുന്ന വൈദുവിനെ കണ്ട് എല്ലാവരും കണ്ണിമച്ചിമാതെ നോക്കി നിന്നു. മഹേന്ദ്രൻ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് അവളെ നോക്കി പുഞ്ചിരിച്ചു. രേണുകയും കണ്ണുകൾ നിറച്ച് അവളെ നോക്കി നിന്നു. വിഷ്ണു അവളുടെ അടുത്തേക്ക് വന്ന് വൈദുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. വിബിയും കസവിന്റെ മുണ്ടും ചന്ദന കളർ കുർത്തയുമാണ് ധരിച്ചിരുന്നത്. വീരഭദ്രാമനെയും കൊണ്ട് ഹാളിലേക്ക് വന്നപ്പോൾ എല്ലാവരും പോവാൻ റെഡിയായി കാത്തു നിൽക്കുകയായിരുന്നു. വിബി വൈദുവിനെ നോക്കി പ്രണയപൂർവ്വം പുഞ്ചിരിച്ചു. വൈദു അത് കണ്ട് നാണത്തോടെ തലകുനിച്ചു. രണ്ട് കാറിലായി അവർ അമ്പലത്തിലേക്ക് പോയി. താലിമാല വരുന്ന വഴിയിൽ നിന്ന് തന്നെ വീരഭദ്രൻ വാങ്ങിയിരുന്നു. പെട്ടെന്നുള്ള കല്യാണമായതിനാൽ താലികെട്ട് മാത്രം മതിയെന്ന് തീരുമാനിച്ചു. പൂജകളെല്ലാം രാവിലെ കഴിഞ്ഞതിനാൽ അധിക സമയം കാത്തു നിൽക്കേണ്ടി വന്നില്ല. പൂജിച്ച താലിമാല തിരുമേനി വിബിയുടെ കയ്യിലേക്ക് കൊടുത്തു. വിബി മാല കയ്യിൽ വാങ്ങിയ ശേഷം അനുവാദത്തിനായി മഹേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. മഹേന്ദ്രൻ അവരെ നോക്കി ചെറുപുഞ്ചിരിയോടെ തലകുലുക്കി. വിബി സന്തോഷത്തോടെ വൈദുവിന്റെ കഴുത്തിൽ താലി കെട്ടി. വൈദുവിന്റെ മുഖത്തും സന്തോഷത്തിന്റെ തിരയിളക്കമായിരുന്നു. അവൾ വിബിയുടെ കവിളിൽ മുഖം ചേർത്ത് മൃദുവായി ചുംബിച്ചു. പ്രതീക്ഷിക്കാതെ കിട്ടിയ ചുംബനത്തിൽ വിബി കണ്ണുമിഴിഞ്ഞ് അവളെ നോക്കി. വൈദു നാണത്തോടെ മുഖം തിരിച്ചു. കല്യാണം കഴിഞ്ഞ് അവർ നേരെ ഒരു റെസ്റ്റോറന്റിലേക്കാണ് പോയത്. അവിടുന്ന് ഭക്ഷണം കഴിച്ച് മഹേന്ദ്രനും രേണുകയും വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ ബാക്കിയുള്ളവർ നേരെ ബീച്ചിലേക്ക് പോയി. വിബിയെയും വൈദുവിനെയും ഒറ്റയ്ക്ക് വിട്ട് മറ്റുള്ളവർ തിരക്കൊഴിഞ്ഞൊരു സ്ഥലത്തിരുന്നു. വൈദു, നിനക്ക് സന്തോഷമായോ? ചെറിയ സന്തോഷം. വിബി പരിഭ്രമത്തിൽ അവിടെ നോക്കി. അതെന്താ, നിനക്കെന്നെ ഇഷ്ടമല്ലേ? അവന്റെ വാക്കുകളിൽ ആധിയായിരുന്നു. വൈദുവിന്റെ മനസ്സിന്റെ ചാഞ്ചാട്ടം വിഷ്ണു പറഞ്ഞ അവൻ അറിയാമായിരുന്നു.
വിപിചേട്ടനെയാ ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം. എനിക്ക് കൂട്ടുകൂടാൻ വിപിചേട്ടൻ എന്ന് എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി. വൈദുവിൻ്റെ വാക്കുകൾ എരിഞ്ഞിരുന്ന തൻ്റെ മനസ്സിൽ കുളിര് പെയ്ച്ച പോലെയാണ് അവന് തോന്നിയത്. പിന്നെ നേരത്തെ പറഞ്ഞ ചെറിയ സന്തോഷം, അത് കല്യാണത്തിന് അവിടെ ഇവിടെ കുറേ ആളുകൾ ക്യാമറയ്ക്ക് പിടിച്ച് നിൽക്കണം, നമ്മുടെ ഫോട്ടോ എടുക്കാൻ, പിന്നെ വലിയ പന്തൽ കെട്ടണം, പിന്നെ കുറേ പായസം കൂട്ടി ഇലയിട്ട് സദ്യ കഴിക്കണം. ഇതൊന്നും അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ കണ്ടില്ല. അതാ സന്തോഷം കുറഞ്ഞ്. ചെറിയ പരിഭവത്തോടെ ചിണുങ്ങിക്കൊണ്ട് വൈദു പറയുന്ന കേട്ട് വിബി ചിരിച്ചുകൊണ്ട് അവളെ തോളിൽ പിടിച്ച് തന്നോട് ചേർത്ത്. അത് നമുക്ക് നടത്താടി, നിന്റെ ആഗ്രഹം പോലെയുള്ള കല്യാണം നമുക്ക് പിന്നെ നടത്താം. തൽക്കാലം ഇതുകൊണ്ട് മോൾ അഡ്ജസ്റ്റ് ചെയ്യാം. വൈദു കുറച്ച് സമയം ആലോചനയോടെ നിന്നു. ഓക്കെ. വൈദു കുറുക്കിക്കൊണ്ട് അവനോട് ചേർന്ന് നടന്നു. വിഷ്ണുവും ഗൗരിയും കൂടി കടൽക്കരയിൽ ഇരുന്ന് മണ്ണ് കൂട്ടി വീടുണ്ടാക്കി കളിച്ചു. ഗൗരി പാടുപെട്ടുണ്ടാക്കുന്ന വിഷ്ണു തട്ടിയിടുന്നതും വീരഭദ്രനും കാർത്തുവും ചിരിച്ചുകൊണ്ട് നോക്കിയിരുന്നു. കാർത്തു ഇരിക്കുന്നതിന്റെ തൊട്ട് പുറകിലായിട്ടാണ് വീരഭദ്രൻ ഇരുന്നിരുന്നത്. കാർത്തു, നീ പോകുന്നില്ല അവരുടെ കൂടെ? വീരഭദ്രൻ ചോദിക്കുന്ന കേട്ട് കാർത്തു ഇല്ലെന്ന് തലകുലുക്കി. എന്താ ഞാൻ വഴക്കുറയെന്ന് മേടിച്ചിട്ടാണോ? കാർത്തു ചെറിയൊരു പേടിയോട് അതേന്ന് തലകുലുക്കി. വീരഭദ്രൻ അവളുടെ പേടി കണ്ട് ഒരുപാട് വേദന തോന്നി. അവൾ ഇത്രയും നാളും വീടിനകത്ത് തളച്ചിട്ടതിൽ അവന് ആത്മനിന്ദ തോന്നി. ഒരു ചെറിയ സ്വാതന്ത്ര്യം പോലും അവൾക്ക് അനുവദിച്ചിരുന്നില്ല. പുറത്തേക്ക് പോവാനോ ആരോടെങ്കിലും കൂട്ടുകൂടാനോ ഒന്നും. ദേവി വന്നതിന് ശേഷമാണ് കാർത്തു ചിരിക്കുന്നതിനെ കാണുന്നത്. എഴുന്നേറ്റ് വാ, നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാം. നിനക്ക് പണ്ട് ഇഷ്ടമല്ലായിരുന്നോ വെള്ളത്തിൽ കളിക്കുന്നത്? കാർത്തു അത്ഭുതത്തോടെ അവനെ നോക്കി. അവളുടെ മിഴികൾ നിറഞ്ഞു വന്നു. വീരഭദ്രൻ എഴുന്നേറ്റ് അവളുടെ നേരെ കൈനീട്ടി നിന്നു. കാർത്തു ഒരു ചെറിയ വിതുമ്പലോടെ അവന്റെ കയ്യിൽ പിടിച്ച് എഴുന്നേറ്റു. വീരഭദ്രൻ കാർത്തുവിനെയും ചേർത്ത് പിടിച്ച് കടലിലേക്ക് ഇറങ്ങി. തിരവന്ന കാലുകളെ ശക്തിയോടെ പുൽകുമ്പോൾ അവൾ പേടിയോടെ നിന്നു. പേടിക്കണ്ട മോളെ, ഏട്ടനില്ലേ നിന്റെ കൂടെ. ഇനി നിന്റെ സന്തോഷങ്ങളൊന്നും ഏട്ടൻ തടയില്ല. കാർത്തുവിനരികിലേക്ക് കുറച്ചുകൂടി ചേർത്ത് പിടിച്ച് അവൻ വാത്സല്യത്തോടെ പറയുന്ന കേട്ട് കാർത്തു വിതുമ്പി കരഞ്ഞു. ഡീ ഗൗരി, നോക്കടി, നിന്റെ ചെകുത്താൻ എൻ്റെ പെണ്ണിനെ കടലിൽ മുക്കിക്കൊല്ലാൻ പോകുന്നു. വിഷ്ണു പറഞ്ഞപ്പോഴാണ് ഗൗരി ആ കാഴ്ച കണ്ടത്. വീരഭദ്രന്റെ കയ്യിൽ പിടിച്ച് തിരമാലകൾ വരുന്നതിനനുസരിച്ച് തുള്ളിച്ചാടുന്ന കാർത്തുവിനെ കണ്ടപ്പോൾ ഗൗരിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പോടാ, അവളുടെ സന്തോഷം കണ്ടില്ലേ നീ? ചെകുത്താനൊരു മുരടനായതുകൊണ്ട് പാവത്തിനൊന്ന് പുറത്തേക്ക് പോലും കൊണ്ടുപോയിട്ടില്ല. ഇവിടെ വന്നപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ കണ്ണേട്ടനെ പേടിച്ച് ഒതുങ്ങിയിരുന്ന ആ പാവം. അതിനെന്താടി, ഞാൻ കെട്ടിയ പിന്നെ അവളെ ഈ ലോകം മുഴുവൻ ചുറ്റി കാണിക്കില്ലേ? ഗൗരി മുഖം കൂർപ്പിച്ച് അവനെ നോക്കി. മഹാദേവ, ഈ പ്രേമറിയുമ്പോ ചെകുത്താൻ നിന്നെ ലോകം ചുറ്റിക്കായിരുന്ന മതിയായിരുന്നു. എന്തൊക്കെ നടക്കുവോ ആവോ. വിഷ്ണു അവൾ പറഞ്ഞു കേട്ട് പരിഭവത്തോടെ മുഖം കൂർപ്പിച്ചു. ഡേ ഗൗരി പെണ്ണെ, എന്താ ചോദിച്ചു? അത് പിന്നെ നിനക്കിനെ എത്രത്തോളം ഇഷ്ടമുണ്ടടി? വിഷ്ണു ചോദിക്കുന്ന കേട്ട് മണ്ണുകൊണ്ടുള്ള കളി നിർത്തി അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ കടലിൻ്റെ അത്രയും ആഴത്തിൽ എന്താടാ? എന്നാ പിന്നെ കാർത്തുവിനെ എനിക്ക് കെട്ടിച്ചെന്നില്ലെങ്കിൽ നീ ചെകുത്താനെ ഡിവോഴ്സ് ചെയ്യുമെന്ന് പറയണം, പറയുവോ? ഗൗരി കയ്യിലെ മണ്ണ് തട്ടിക്കളഞ്ഞ് എഴുന്നേറ്റു.
എന്നാലും സമ്മതിച്ചില്ലെങ്കിൽ? എങ്കിൽ പിന്നെ നമുക്ക് കൊട്ടേഷൻ കൊടുത്ത് അങ്ങനെ തട്ടിക്കളയാടി. നല്ല ഐഡിയ അല്ലേ? ഡാ നിന്നെ ഞാനിന്ന്. ഗൗരി അടിക്കാൻ വരുന്ന കണ്ട് വിഷ്ണു കടലിലേക്ക് ഓടി. തിരമാലയിലൂടെ അവൻ ഓടുമ്പോൾ പുറകിലായി ഗൗരി അവനെ പിടിക്കാനായി ഓടി. അവരെല്ലാം ബീച്ചിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ സന്ധ്യയായി. ഒരുമിച്ചിരുന്ന് കളിതമാശകൾ പറഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോഴും വീരഭദ്രന്റെ മുഖത്ത് ഗൗരവമായിരുന്നു. നാളെ ആൽബിയെ കാണാൻ പോകുന്നതിന്റെ അസ്വസ്ഥതയാണ് അവനെന്ന് ഗൗരിക്ക് മനസ്സിലായിരുന്നു. നാളെ നമുക്ക് തിരികെ പോയാലോ കണ്ണാ? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വിബി ചോദിക്കുന്ന കേട്ട് എല്ലാവരും ചോദ്യഭാവത്തിൽ അവനെ നോക്കി. എന്താ വിബി, എന്തു പറ്റി? എനിക്ക് നാളെ ആൽബിയുടെ വീട് വരെ ഒന്ന് പോകണം, പിന്നെ ഒരാളെയും കൂടി കാണാനുണ്ട്, അത് കഴിഞ്ഞു പോവാം. എന്താ? എന്നാൽ ഞാനും വൈദ്യം പൊക്കോട്ടെ, വേണമെങ്കിൽ കാർത്തുനെയും കൊണ്ടുപോവാം, അവള് വീട്ടിലാക്കാം. വൈദ്യുവിനെയും കൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. മഹേന്ദ്രന് വിബി പറഞ്ഞ് ശരിയാണെന്ന് തോന്നി. വീരഭദ്ര ആലോചനയോട് നിവർന്നിരുന്നു. ശരി, നിങ്ങൾ പോയിക്കോ, പക്ഷെ ഞാൻ തിരികെ വരുന്നവരെ എൻ്റെ വീട്ടിൽ നിന്നാൽ മതി. ശരിയാണ്, അപ്പം നാളെ രാവിലെയുള്ള ബസ്സിൽ പോവാം. വിബി പറഞ്ഞിട്ട് വീരഭദ്രൻ മുഖം കൂർപ്പിച്ച് നോക്കി. നീ എന്തിനാണ് ബസ്സിൽ പോകുന്നത്? വണ്ടി എടുത്തോ, ഞങ്ങൾ ബസ്സിൽ വന്നോളാം. വേണ്ട അണ്ണാ, നിനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വണ്ടി വേണ്ടേ? ഞങ്ങൾ ബസ്സിൽ പോയിക്കോളാം. രണ്ടു കൂട്ടരും ബസ്സിൽ പോകണ്ട, എൻ്റെ ഒരു കാറ് വെറുതെ കിടപ്പുണ്ട്, ഒരാളെ തീർത്തോ. അവിടെ വരുമ്പോൾ വിഷ്ണുവിനത് ഉപയോഗിക്കാലോ. മഹേന്ദ്ര അവരുടെ തർക്കം കണ്ടിട്ട് ഇടയിൽ കയറി പറഞ്ഞു. വീരഭദ്രന് അത് നല്ല ഐഡിയ ആണെന്ന് തോന്നി. വിനുവിൻ്റെ വണ്ടി ആയതുകൊണ്ട് അത് തിരികെ കൊടുക്കാനും പറ്റുമെന്ന് ഓർത്തപ്പോൾ രണ്ടുപേരും സമ്മതിച്ചു. കാർത്ത് പോകുന്നതെന്നറിഞ്ഞപ്പോൾ വിഷ്ണുവിന് വിഷമം തോന്നി. വിഷ്ണു നിരാശയോടെ കാർത്തികിനെ നോക്കിയപ്പോൾ അവിടെ തകർത്ത തീറ്റയാണ്. ഈ പെണ്ണ് ആക്രാന്തം കയറി ആ പ്ലേറ്റ് കൂടി കഴിക്കും. ഈ ചർച്ച പോലും അവൾ കേട്ടില്ലാന്ന് തോന്നണു. ഇവരുടെ കൂടെ പോവാൻ ഡാഡിയിലൂടെ ചരട് വലിപ്പിക്കാം. അല്ലെങ്കിലും ഗൗരി എപ്പോഴും എൻ്റെ കൂടെയാ. കണ്ണേട്ടനത് പ്രശ്നമൊന്നുമില്ലെങ്കിലും ഞാൻ പോകുമ്പോൾ അവർക്ക് ഒരുമിച്ച് സ്വസ്ഥമായിട്ട് കുറച്ച് ദിവസം ചെലവഴിക്കാം. പക്ഷെ അവളെ കാണാതെ എനിക്ക് ഉറങ്ങാൻ പോലും കഴിയില്ലല്ലോ. വിഷ്ണു ആലോചനയോടെ ഗൗരിയെ നോക്കി. അവളാണെങ്കിൽ പാത്രത്തിനകത്ത് കയറിയെന്ന് കഴിക്കും പോലെ അതിലേക്ക് കമിഴ്ന്ന് കിടപ്പുണ്ട്. വീരഭദ്രൻ ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കി നെടുവീർപ്പിടുന്ന കണ്ട് വിഷ്ണുവിന് ചിരി വന്നു. വൈദു മാത്രം ഒന്നും കഴിക്കാതെ ആലോചിച്ചിരിക്കുന്ന കണ്ട് വിബി അവളെ തട്ടി വിളിച്ചു. എന്താ വൈദു, നീ കഴിക്കുന്നില്ലേ? എനിക്കെന്തോ തലവേദനിക്കുന്ന പോലെ ഒരു വല്ലായിക തോന്നുന്നു. വൈദു പറഞ്ഞു കേട്ട് മഹേന്ദ്രൻ ആദ്യോടെ എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് ഓടി വന്നു. വിബിയും പെട്ടെന്ന് പരിഭ്രമിച്ചു. രേണു, നീ പോയി മരുന്നെടുത്തോണ്ട് വാ, ഇന്ന് കഴിച്ചു കാണില്ല, അതിൻ്റെ ആ തലവേദന. രേണുക മരുന്നെടുക്കാനായി അകത്തേക്ക് ഓടി. മഹേന്ദ്രൻ അവളെ ദേഹത്തേക്ക് ചായച്ച് തലോടിക്കൊണ്ടിരുന്നു. മരുന്ന് കഴിച്ച വൈദുവിന് മയക്കം പോലെ വന്നുകൊണ്ട് വിബി അവളെ എടുത്തുകൊണ്ട് മുറിയിലേക്ക് കൊണ്ട് കിടത്തി. മോനെ, അവൾക്ക് കൃത്യമായിട്ട് മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഇടയ്ക്കിടെ ഇങ്ങനെ വരും. ഇതുവരെ ഗൗരി ആ കാര്യങ്ങളൊക്കെ നോക്കിയത്. എവിടെ വന്നപ്പോൾ കല്യാണത്തിന് തിരക്കിൽ രേണു അത് വിട്ടുപോയി. മഹേന്ദ്രൻ ഉറങ്ങിക്കിടക്കുന്ന വൈദ്യുവിനെ തലോടിക്കൊണ്ട് വിബിയോട് ചെറിയൊരു പരിഭ്രമത്തോടെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെ വന്നാൽ വിബിക്ക് എന്തെങ്കിലും നീരസം ഉണ്ടാവുമെന്ന് മഹേന്ദ്രന് പേടിയുണ്ടായിരുന്നു. ഏയ് വിഷമിക്കാതെ അങ്കിൾ, ഇനി ഞാനതൊക്കെ ശ്രദ്ധിച്ചോളാം. എല്ലാവരും പോയി കിടന്നോളൂ, വൈദ്യുവിനെ ഞാൻ നോക്കിക്കോളാം. മഹേന്ദ്രൻ നിറഞ്ഞ മനസ്സോടെ വിബിയുടെ തോളിൽ കൈവച്ച് ആശ്വാസത്തോടെ അമർത്തി. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി. അവരെ തനിയെ വിട്ടിട്ട് മറ്റുള്ളവരും പുറത്തേക്ക് ഇറങ്ങി. വിബി വൈദ്യുവിനടുത്ത് കട്ടിലായിരുന്നു. ഉറങ്ങുമ്പോഴും മുഖത്തെ കുസൃതി അവളെ വിട്ട് മാഞ്ഞിരുന്നില്ല. അവൻ വാത്സല്യത്തോടെ അവളുടെ തലയെടുത്ത് തന്നെ നെഞ്ചിലേക്ക് വെച്ച്, ഇനി നീ ഉറങ്ങേണ്ടത് ഈ നെഞ്ചിലാണ് പെണ്ണേ.
എനിക്കുറപ്പുണ്ട് വൈദു, പഴയ ഓർമ്മകളിലും നീ എന്നെ തിരിച്ചറിയും. വൈദുവിനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് വിബി കണ്ണുകളടച്ചു. ഗൗരി കുടിക്കാനുള്ള വെള്ളവും എടുത്ത് മുറിയിലേക്ക് പോവാനൊരുങ്ങിയ ഗൗരി രേണുക വിളിക്കുന്ന കേട്ട് തിരിഞ്ഞു നോക്കി. രേണുക ചെറിയ ചിരിയോടെ അവിടെ അടുത്തേക്ക് വന്നു. മോൾക്കവിടെ സുഖാണെന്നറിയാം, എന്നാലും കണ്ണിന്റെ ദേഷ്യം കാണുമ്പോൾ മോളോട് അവന് സ്നേഹമാണോ? ഗൗരി പുഞ്ചിരിച്ചുകൊണ്ട് രേണുകയുടെ അടുത്തേക്ക് ചെന്നു. എനിക്ക് സുഖമാണ് മമ്മി, കണ്ണിട്ട് എന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നുണ്ട്. കുറച്ച് ദേഷ്യം കൂടുതലുണ്ടെന്നേ ഉള്ളൂ, ആള് പാവാ. മമ്മിക്ക് അതറിഞ്ഞാൽ മതി. സുമിത്ര നിന്നെ മാറ്റി നിർത്തിയിട്ട് പ്രവീണിനെ മാത്രം സ്നേഹിച്ചപ്പോൾ ബാലേട്ടൻ വളരെ വിഷമിച്ചിരുന്നു. സാരമില്ല, ആളൊരു ദിവസം നിന്നെ മനസ്സിലാക്കും. മോള് പോയി കിടന്നോ. അത് കേട്ടപ്പോൾ ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഗൗരി പോവാനായി തിരിഞ്ഞിട്ട് പെട്ടെന്ന് എന്തോർത്ത പോലെ രേണുകയെ തിരിഞ്ഞു നോക്കി. മമ്മി, ഞാനിന്ന് മമ്മിയുടെ കൂടെ കിടക്കട്ടെ പഴയതുപോലെ? അത് വേണ്ട, നീയേ നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് കിടന്നാൽ മതി. കണ്ണിനില്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ കിടത്തിയേനെ. അതോ വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആൾ നിന്ന് പരിങ്ങുന്ന കണ്ട് രേണുക മുഖം ചുളിച്ച് ചോദ്യഭാവത്തിൽ അവളെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.